ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കയർ കൊണ്ടൊരു മാജിക് പഠിച്ചാലോ? ഇതേപോലെ കയറിൻ്റെ ഈ ഭാഗം ഇതേപോലെ ട്വിസ്റ്റ് ചെയ്യുക. ഇതിന് കുറച്ച് അപ്പുറത്തായിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇത് രണ്ട് ഇങ്ങനെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ ഭാഗം പുറത്തേക്ക് വലിക്കുക, മറ്റേ അതിനുള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. രണ്ട് ഭാഗങ്ങളും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് ലൂപ്പ് കിട്ടും. ഇനി ഈ കയറിൻ്റെ ഭാഗം നമ്മൾ മറ്റേ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുക. ഈ ഭാഗം ഈ സൈഡത്തെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുക. എന്നിട്ട് കയറിൻ്റെ രണ്ട് അഗ്രഭാഗങ്ങളും വലിച്ചാൽ ഈ കെട്ട് സിമ്പിളായിട്ട് അഴിഞ്ഞു പോരും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.